Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ഡ്രസ്സസ് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. എല്ലാം ലെങ്തിയുള്ള ഡ്രസ്സസ് ആണ്. ഓരോന്നായി ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ലൈറ്റ് ആഷ് കളറിൽ പിങ്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റ് വരുന്നൊരു ഡ്രസ്സാണ്. സ്ലീവ് ഇതുപോലെ വരുന്നത്, അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. മെറ്റേണിറ്റി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. രണ്ട് ഭാഗത്ത് പോക്കറ്റ് വരുന്നുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കുറച്ച് ഫ്ലയർ ടൈപ്പ് മോഡലാണ്. ഈ പ്രോഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് double X L only. M R P വന്നിട്ടുള്ളത് six double nine. Back പോർഷനിൽ ഇതുപോലെ ബോഡി പാർട്ടിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്. അടുത്തത് ലൈറ്റ് പിങ്ക് കളറിൽ പേർപ്പിൾ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു കോട്ടൺ ഡ്രസ്സാണ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. രണ്ട് ഭാഗത്തും ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അഡ്ജസ്റ്റബിൾ ആണ്. ബോഡി പാർട്ടിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്റെ എന്റെ പോർഷനിൽ ഇതുപോലെ ഫ്ലയർ ടൈപ്പാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് double X L only. M R P വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഫ്ലയർ ടൈപ്പ് ആയതുകൊണ്ട് മെറ്റേണിറ്റി വെയറായിട്ടും യൂസ് ചെയ്യാം. അടുത്തത് ബ്ലൂ കളറിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന, ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു ലോങ് ഡ്രസ്സാണ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഫ്ലയേർഡ് മോഡൽ ഡ്രസ്സാണ്. മെറ്റേണിറ്റി വെയറായിട്ട് അതുകൊണ്ട് യൂസ് ചെയ്യാം. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് X L only. M R P വന്നിട്ടുള്ളത് eight double nine. Sale rate three double nine only. Back portion. Next one ഒരു സ്ലീവ്ലെസ് ടോപ്പ് തന്നെയാണ്. വൈറ്റിൽ ഗോൾഡൻ പ്രിൻറ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ്. രണ്ട് ഭാഗത്തും പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിന് എംബ്രോയ്ഡറി വർക്കും മിറർ ഫോയിൽ മിററും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബട്ടൺ ഷോ ബട്ടണാണ് വരുന്നത്. ഫ്രില്ലോ ടൈപ്പാണ് സ്റ്റിച്ചിങ് വരുന്നത്. അതുകൊണ്ട് മെറ്റേണിറ്റി വെയറായിട്ട് യൂസ് ചെയ്യാം. ആണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് X L only. M R P വന്നിട്ടുള്ളത് triple nine. Next one green കളറിൽ yellow and pink floral print വരുന്നൊരു മോഡലാണ്. സ്ലീവ്ലെസ് ആണ് ടോപ്പ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റേണിറ്റി വെയറായിട്ട് യൂസ് ചെയ്യാം. രണ്ട് ഭാഗത്തും ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അഡ്ജസ്റ്റബിൾ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ എം ആർ പി വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ. ബോഡി പോർഷനിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സ് എൽ ഓൺലി.
ഇതാണ് ബാക്ക് പോർഷൻ. എൻഡ് പോർഷൻ ഇതുപോലെ ഫ്ലയേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വണ് ബ്ലൂ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു മോഡലാണ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. റൗണ്ട് നെക്കാണ്, സ്ലീവ്ലെസ് ആണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ ഓൺലി. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫ്ലയേർഡ് മോഡലാണ്. കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബെൽറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.